പേസുവങ്ങളാ വില എനിക്ക് എടുക്കണം. വള എങ്ങനാ എടുക്കും? എന്ത്? ആ വായിൽ എങ്ങനെ എടുക്കുന്നോ? ഇങ്ങനെ കൊലപ്പിച്ച് നിർത്തിയിട്ട് അവിടെ വെക്കും വായിലേക്ക്. തൂർ ഉണ്ടായിരുന്നു. ഞാനിപ്പോ ഫേമസ് ആയി. ഓ, വേറെ ഞാനാ എന്നെയും ഫേമസ് ആക്കി. അശോക ചേച്ചി എല്ലാം ഓപ്പണായി പറയുന്ന ബി ചേച്ചി അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം ഓപ്പണിന്റെ അല്ല. ഏക്കെ ഇവളുമാരൊക്കെ ചേർന്ന് എന്താ എല്ലാവർക്കും അറിയാം മോനെ. ഞാൻ ഈ ജോലി ചെയ്യുന്നതാണ്, എനിക്ക് ഈ ഫീൽഡാണ്, എന്താണെന്നൊക്കെ നമുക്കറിയാം. ഓരോ പെണ്ണുങ്ങളുണ്ട്, എല്ലാവരും കണക്കാ. ചില ആൾക്കാർ ചില രാജ്യത്ത് നിന്ന് ഇവിടെ വരും, എന്തിനു വേണ്ടിയാ ഒക്കെ നമുക്കറിയാം നന്നായിട്ട്, എല്ലാവരെയും അറിയാം. ഈ അമേരിക്കയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എത്ര ആൾക്കാരാ ദുബായിലേക്ക് വരുന്നേ. അതൊക്കെ വെറുതെ കറങ്ങാൻ വേണ്ടി വരുന്ന എന്തിനൊക്കെയാണ് നമുക്കെല്ലാം അറിയാം. നമ്മളിതൊക്കെ എത്ര ഓണം ഉണ്ടതാ. ഈ ആണുങ്ങൾ വരെ കുവൈറ്റിൽ നിന്ന് ദുബായിക്ക് വരുന്നുണ്ട്. അവരൊക്കെ ആൾക്കാരെ കാണാൻ വേണ്ടി വരുന്ന. പണ്ടൊക്കെ ഈ ദുബായിലൊന്നും ആരും വിസിറ്റിങ്ങിന് വന്നാലും അവർ ദുബായിൽ നിന്ന് കുവൈറ്റിൽ നിന്ന് നേരെ നാട്ടിൽ പോകും, ഖത്തർ നേരെ നാട്ടിൽ പോകും, അല്ലെങ്കിൽ ബഹ്റിൻ നേരെ നാട്ടിൽ പോകും, സൗദി നേരെ നാട്ടിൽ പോകും. ഇപ്പൊ എല്ലാവരും കുറച്ച് കളിക്കില്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് കളിക്കാം. ഇപ്പൊ എല്ലാവരും ദുബായിൽ വരുന്ന എന്തിനാ? ഇതിനൊക്കെ തന്നെയാണ്. കള്ളു കുടിക്കാനും എൻജോയ് ചെയ്യാനും അതിനൊക്കെയാണ് എല്ലാവരും ഇപ്പൊ ദുബായിക്ക് വരുന്നത്. ഹായ് biji, സുഖാണോ? ആദ്യമൊന്നും ആരും വരില്ലായിരുന്നില്ല. ആദ്യം ഡയറക്റ്റ് എല്ലാവരും നാട്ടിൽ കയറി പോകും. ഇവിടെ വന്ന എല്ലാം നടക്കും. പിന്നെ നമുക്ക് ഈ ഗെയിമിൽ, നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഗിഫ്റ്റ് അടിക്കുന്നത് കൂടുതലും ദുബായ്ക്കാരാണ്. ചില ആൾക്കാർ ഗിഫ്റ്റർമാരെ കാണാൻ വേണ്ടി വരുന്നതായിരിക്കും, അവരുടെ കൂടെ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നതായിരിക്കും. ചിലപ്പോൾ ഗിഫ്റ്റർമാർ വേറെ സ്ഥലത്ത് പണിഞ്ഞ് അവൾമാരെ ആൾക്കാരെ കാണാൻ വേണ്ടി പോകുന്നതായിരിക്കും. കൂടുതലും ഗിഫ്റ്റ് അടിക്കണത് കൂടുതൽ ആളുകളും ഈ ദുബായ്ക്കാരാണ്. ദുബായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റർമാരുള്ളത്. ബാക്കി ചുരുങ്ങിയത് എണ്ണിൽ ചുരുക്കമാണ് സൗദിക്കാരും കുവൈറ്റുകാരും ഖത്തർക്കാരൊക്കെ. കൂടുതലും ഗിഫ്റ്റ് അടിക്കുന്നവര് ദുബായ്ക്കാരാണ്. ഓക്കെ, അല്ലാന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞ കറക്റ്റ് ആണോ അല്ലയോ? ആരെങ്കിലും അത് സെറ്റാക്കിയിട്ട് ആൾക്കാർ വരും. എന്നിട്ട് നമുക്കില്ലാത്ത കുറ്റവും ഇല്ല, നമ്മൾ വെടി, അവരെല്ലാം പതിവ്രതകൾ. ഇനിയിപ്പോ എന്നെ ഇതിനെ മേലെ എന്നെ ആരും സപ്പോർട്ടാക്കിയില്ലേലും എനിക്ക് അടിക്കേണ്ട ആൾക്കാർ പല രൂപത്തിലും പല രീതിയിലും ഒരു സാങ്കേതിക സമയമാകുമ്പോ എനിക്ക് വരും. ഇതിപ്പോ പാറു കണ്ടില്ലേ ഫേക്ക് ഐഡി എടുത്തു, ആരെങ്കിലൊക്കെ ഇതേപോലെ ഫേക്ക് ഐഡിയിൽ വരും. നമ്മുടെ ഞാൻ പറഞ്ഞു പലവരും ഇതിനൊക്കെ തന്നെയാണ് ദുബായിൽ വരുന്നത്. പറയുമ്പോ എന്താ, ബിസിനസ് ആവശ്യത്തിന് വരുന്നതാണ്. നമ്മളെന്താ പൊട്ടിയാ? ഇപ്പൊ റിഫ ഷെയ്ഖ് അവൾ എന്നെ എന്തോ ഇങ്ങനെ പറഞ്ഞു, അവളെന്താ ചെയ്യുന്നേ? കണ്ണി കണ്ട ആണുങ്ങളെ വിളിച്ചു വരുത്തി അവരെ വണ്ടിയിൽ പോക്കാണ് അവിടെ പരിപാടി. മനസ്സിലായോ?
എന്നെ വേണ്ടി വിളിക്കേണ്ട ആവശ്യം റിഫാഷേക്കിന് എന്റെ അമ്മേനെ മക്കളേനെ അവൾ ഇന്നലെ പറഞ്ഞത് മനസ്സിലായോ? ആദ്യം അവള് നന്നാവട്ടെ, റിഫാഷേക്ക് നന്നായിട്ട് വേണം എന്നെ കുറ്റം പറയാൻ. ഞാൻ ഈ പരിപാടിക്ക് ഈ നാടകത്തിന് ഞാൻ നിൽക്കാറില്ല, എനിക്ക് ഇഷ്ടമല്ല ഇതിനൊന്നും. ഞാനൊരു സൈഡിൽ കൂടെ പോകുന്നു എന്റെ ലൈഫിൽ.